കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞു. നട തുറന്നു. ആ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്നിപ്പോൾ ഏത് രൂപത്തിലാണ് ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കണമെന്ന് അറിയില്ല. നമുക്ക് പോയി നോക്കണ്ടേ? എല്ലാവരും വരൂ, നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ കിഴക്കേ നടയിലുള്ള ആ മഞ്ജുളാലിനെ വന്നൊന്ന് പ്രദക്ഷിണം ചെയ്യാം. അപ്പോൾ ആ വെങ്കല ഗരുഡ ശില്പവും അതേപോലെ കുചേലൻ്റെ ശില്പമൊക്കെ കാണാം. അതൊക്കെ കണ്ട് നമ്മൾ അത്തിമര ഗണപതി ക്ഷേത്രത്തിലെത്തിയിട്ട് ഗണേശനെ കണ്ട് പ്രാർത്ഥിക്കാം. സർവ്വവിഘ്നങ്ങളും മാറ്റിത്തരാനായിട്ട് പ്രാർത്ഥിക്കാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗോപുരവാതിൽ കടന്ന് അകത്തേക്ക് വരിക. അകത്തേക്ക് വരുമ്പോൾ കൊടിമരവും അതേപോലെ ആ വലിയ ബലിക്കല്ലും ഗജരാജൻ കേശവൻ്റെ രണ്ട് കൊമ്പുകളും അതിൻ്റെ നടുക്കുള്ള ആ മഹാലക്ഷ്മി ദേവീനെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ നേരെ വാതിൽപ്പടി കയറുകയാണ്. വാതിൽപ്പടി കയറുമ്പോൾ ഇടതു ഭാഗത്തേക്ക് നോക്കിയിട്ട് ആ മേൽപ്പത്തൂരിൻ്റെ പീഠം, അതേപോലെ കെടാവിളക്ക്, വലതു ഭാഗത്തെ ആദ്യത്തെ തൂണ്, അതൊക്കെ നോക്കി തൊഴുത് നമ്മളിങ്ങനെ ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കുകയാണ്. ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വളരെ മനോഹരമായ കാഴ്ച. ആ നിറദീപം അതിങ്ങനെ കാണുന്നു. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയന്നിപ്പോൾ ഒരു കാളിയൻ പാമ്പിനെയാണ് കാണുന്നത് കേട്ടോ. ഇന്ന് കാളിയമർദ്ദന രൂപ. കാളിയ പാമ്പിനെ എന്ന് പറഞ്ഞാൽ അന്ന് ചെറിയൊരു പാമ്പാണ്, ഒറ്റ ഫണയേ ഉള്ളൂ. ആ ഫണത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നൃത്തം ചെയ്യുമെന്നല്ല, അങ്ങനെ വെറുതെ നിൽക്കുക. അപ്പോൾ നിൽക്കുമ്പോൾ ആ ഉണ്ണിയുടെ കാൽപാദങ്ങൾ കാണാണ്ട്, കാൽത്തളകൾ കാണാണ്ട് അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ആ അരമണി കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതേപോലെ ആ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കഴുത്തിലേക്ക് നോക്കിയാൽ ഒരു മാങ്ങാമാല ഉണ്ട്, ഒരു പതക്കം പോലത്തെ മാല ഉണ്ട്. അതേപോലെ അതിൻ്റെ നടുക്കായിട്ട് ഒരു ഗോപീതിലകം വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയാലോ കൈവളകൾ കാണാണ്ട് തോൾവളകൾ അണി അണിഞ്ഞിട്ടുണ്ട്. ഇടത്തെ കയ്യിലെ കാളിയമ്പാമ്പിൻ്റെ വാല് അങ്ങനെ പിടിച്ചിട്ടുണ്ട്. വലത്തെ കയ്യിലൊന്ന് ഇപ്പോൾ ഓടക്കുഴലൊന്നല്ല കേട്ടോ, ഇന്ന് പൊന്നോടക്കുഴലിന് പകരം വെണ്ണുരുളയാണ്. ഓരോരോ വികൃതികളെ. ഇന്നിപ്പോൾ വെണ്ണുരുള കിട്ടിയപ്പോൾ അതുമ്മൽ അതുകൊണ്ട് ചാടിയെണ്ണാണ് ആ പാമ്പിൻ്റെ മേലേക്ക്. അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക, ആ ഉണ്ണീനെ കണ്ടാൽ തന്നെ മതി ആ കുറുമ്പനെ. അപ്പോൾ ആ വെണ്ണുരുളയും പിടിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ മുഖത്താണെങ്കിലും ആ കുസൃതി ഇങ്ങനെ നിറഞ്ഞേക്കുക. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇതുകൊണ്ടാണ് ചാടി കയറി കളിക്കണേന്ന് പറഞ്ഞിട്ട് ആ വെണ്ണുരുളയും പിടിച്ചങ്ങനെ ചാടി കയറിയിട്ട് കാളിയമ്പാമ്പിൻ്റെ ഫണത്തിൻ്റെ മുകളിലിങ്ങനെ നിൽക്കുക. ആ ഒരു കണി കളി ഒരു എന്താ പറയുക, വളരെ ലാഘവത്തോടെ ഇങ്ങനെ കളിക്കുകയാണ്. കളിക്കുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു കാഴ്ചയാണ് മുഖത്തേക്ക് നോക്കിയാൽ.
ആ തിരുനെറ്റിയിൽ അത് ഗോപീതിലകം വെച്ചിട്ടുണ്ട്. നല്ല പുഞ്ചിരിയാണ്, അതാ രസം. പാമ്പിൻ്റെ മുകളിലാണ് നിൽക്കണമെന്നല്ല ചിന്തിക്കണത്, നല്ല ചിരിച്ചും കൊണ്ടാണ്. കയ്യിൽ വെണ്ണൂരുള്ള കിട്ടിയതുണ്ട്. അപ്പോൾ ആ ഒരു കുസൃതിയും എല്ലാം കൂടിയുള്ള ആ ഒരു കാഴ്ചയാണ്. ചെറിയൊരു കുഞ്ഞിയ കൃഷ്ണനാണ്, കുഞ്ഞൊരു പാമ്പും. അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ പൊന്നിൻ്റെ കിരീടം വെച്ചിട്ടുണ്ട്. അതേപോലെ തിരുമുടിമാലകളുണ്ട്. തിരുമുടിമാലകളും എന്താ വെച്ചാൽ വെളുത്ത പൂവുണ്ട്, തെച്ചിയുണ്ട്, വെളുത്ത മഞ്ഞ തെച്ചിയുണ്ട്, എല്ലാം കൂടിയും കൂടിയ മാതിരി തോന്നും. അതേപോലെ ഒരു മാല വെളുത്ത പൂവും തെച്ചിയും കൂടിയുള്ളത്. പിന്നെ കഴുത്തിലുള്ള വലിയ ഉണ്ടമാല ഉണ്ട്, അതൊരു ഉണ്ടമാലയേ ഉള്ളൂ. അത് എന്താ വെച്ചാൽ ഒരു തിരുമുടിമാല പോലെ വെളുത്ത പൂവ്, തെച്ചി, തുളസി, പിന്നെ വരുന്നത് മഞ്ഞ തെച്ചി, ചുവന്ന തെച്ചി, എല്ലാം കൂടിയും കൂടിയിട്ടുള്ള ഒരു തിക്കായിട്ടുള്ള ഒരു മാല. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ മൂന്നാല് ഉണ്ടമാലകളിങ്ങനെ കണ്ണൻ്റെ പ്രിയപ്പെട്ട ആ തുളസി കൊണ്ടുള്ള ഉണ്ടമാലകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ആ ഒരു കുഞ്ഞ് കുഞ്ഞ് ഉണ്ണികൃഷ്ണൻ കാളിയമർദ്ദന രൂപിയായിട്ടാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് സോപാനപ്പടിയിൽ നിൽക്കുകയാണ്, തൊഴുകയാണെന്നങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചോളൂ. നന്നായിട്ട് ആ കാളിയമർദ്ദന രൂപിയെ, ആ കണ്ണനെ, ഗുരുവായൂരപ്പനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ അഗ്നികോണിലുള്ള ബലിക്കല്ലും അതേപോലെ ഭഗവാന്റെ തിടപ്പള്ളിയും അതേപോലെ തന്നെ ചുവരിൻ്റെ മുകളിലുള്ള ആലിലക്കണ്ണനെയൊക്കെ കണ്ട് തൊഴുത് ആ ഗ്രില്ല് അങ്ങോട്ട് കഴിഞ്ഞാൽ സപ്തമാതാക്കളെ കണ്ട് തൊഴാം. പിന്നെ അതേപോലെ ഗണേശനെ കണ്ട് പ്രാർത്ഥിക്കാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ് സരസ്വതി അറയ്ക്ക് നോക്കുക, സരസ്വതി ദേവീനെ പ്രാർത്ഥിക്കാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ പ്രാർത്ഥിച്ച് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ആ കോർണറിലെത്തിയാൽ ചെറിയ ഗണേശനെ കണ്ടു തൊഴാം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കണ്ട് തൊഴുത് മേൽശാന്തി അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. പിന്നീട് നമ്മൾ ഗജേന്ദ്രമോക്ഷവും അതേപോലെ തന്നെ ആ വാമന രൂപമൊക്കെ കണ്ട് അനന്തശായിയായ അനന്തപത്മനാഭനെ കണ്ട് തൊഴാം. പിന്നീട് ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ നേരെ ശ്രീലകത്തിൻ്റെ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കാരമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നേരെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ആ നരസിംഹരൂപിയെ, ഉഗ്രരൂപമായ നരസിംഹരൂപി നമ്മളെ അനുഗ്രഹിച്ച് നിൽക്കണ കാണാം. അത് കണ്ട് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങൾ, ശ്രീരാമചന്ദ്രനും ഭാർഗവരാമനും ബലരാമനെയൊക്കെ കണ്ട് ശ്രീകൃഷ്ണനെയൊക്കെ കാണാം. അതൊക്കെ കണ്ടിങ്ങനെ വന്ന് മുരുകനെ കണ്ട് തൊഴാം. പിന്നീട് ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വന്ന് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കാം. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യം വാക്പടുത്വം ഹനുമസ്മരണാത് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അങ്ങനെ ഹനുമാൻ സ്വാമിയെ കണ്ട് പ്രാർത്ഥിച്ച് പിന്നെ ആ രാധാകൃഷ്ണ രൂപവും കാളിയമർദ്ദന രൂപവും വെണ്ണക്കണ്ണനെയൊക്കെ കണ്ട് തൊഴാം. അത് കഴിഞ്ഞ് നമ്മൾ ഓവിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ താമരക്കണ്ണനെയും അതേപോലെ ആ കൊടിമരമൊക്കെ കാണാം കിഴക്ക് വശത്തേക്ക് നോക്കിയാൽ. പിന്നെ നൃത്താറി മണിക്കിണറും അതേപോലെ കുറൂരമ്മേനെയും നാരദരെയും വസുദേവരെയും മേൽപ്പത്തൂരിനെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ നേരെ വടക്കേ നടയിൽ കൂടെ പുറത്തേക്ക് വന്ന് പ്രസാദ കൗണ്ടറിലെത്തിയിട്ട് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങാം. അത് കഴിഞ്ഞ് എടത്തരികത്ത് കാവിലെ ഭഗവതിയെ കാണാനായിട്ട് പോവാം. അങ്ങനെ ഭഗവതിയെ കണ്ട് പ്രാർത്ഥിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുത് ഇപ്പം അമ്മയുടെ ദേവസ്വം വക താലപ്പൊലി ഫെബ്രുവരി ആറാം തീയതിയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ എല്ലാ ഭക്തർക്കും കഴിയട്ടെ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുതാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് ആ കോർണറിലെത്തിയാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് മമ്മിയൂരപ്പനെ മനസ്സിൽ വിചാരിച്ച് മമ്മിയൂർ പോകുന്നതായി സങ്കല്പിച്ച് നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അതും ജപിച്ച് പിന്നെ ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് നമുക്ക് നേരെ കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കാം. അങ്ങനെ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ ആ ഉണ്ണിക്കണ്ണനെ, ചെറിയ കുഞ്ഞു കൃഷ്ണനെ കാണാം, കാളിയമർദ്ദന രൂപിയെ. അത് കണ്ട് തൊഴുത് നമസ്കരിച്ച് അവിടുന്ന് അങ്ങനെ പോന്ന് കൂത്തമ്പലത്തിലും വന്ന് തൊഴുത് നമസ്കരിക്കാം. പിന്നെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് വന്ന് തൊഴാൻ പ്രാർത്ഥിക്കാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ.
അങ്ങനെ അവിടെ പ്രദക്ഷിണം ചെയ്ത് അങ്ങനെ വന്ന് പടിഞ്ഞാറ് നടയിൽ വന്ന ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാലനെയും കൊടിമരത്തിൻ്റെ മുകളിലുള്ള ഗരുഡധ്വജനെയും കണ്ട് തൊഴുത് നമ്മൾ പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്തേക്ക് വന്ന് രുദ്രതീർത്ഥത്തെ വലം വയ്ക്കാനായിട്ട് പോവാം. അങ്ങനെ വലം വയ്ക്കുമ്പോൾ നടുക്കുള്ള കാളിയമർദ്ദന രൂപിയെ കാണാം. അതും കണ്ട് തൊഴുത് പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹമുള്ള നാരായണാലയത്തിൽ കയറിയിട്ട് അതൊന്ന് കണ്ട് തൊഴാം. പിന്നീട് ഭഗവതി നടയിലും ആ കിഴക്കേ നടയിലെ വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ നിന്നിട്ടും ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കി തൊഴാം. അതിനുശേഷം നമ്മളവിടുന്ന് തെക്കേ നടയിലേക്ക് വന്ന് കൂവളത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്യുമ്പോൾ മഹാദേവനും പാർവതീ ദേവീനെയും മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അവരുടെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അതുപോലെ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്ന എല്ലാവർക്കും അതുപോലെ നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അവരവരുദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി കൊടുക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടിയും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.